അങ്ങനെ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതെന്തിനാണ് ചർച്ചയാക്കിയെന്നുള്ളത് അത് നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനെപ്പറ്റി ഒന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഈ കേസിൽ നാല് തവണ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഇര പറയുന്നുണ്ട്. അതായത് ഞാനെൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ഒരാള് ഒരു തവണ അയാളെ സമ്മതമില്ലാതെ, ഇത് കേട്ടിടത്തോളം അവർ രണ്ടുപേരും മ്യൂച്വൽ കൺസെൻറ്റോട് കൂടിയിട്ടാണ് ലൈംഗികമായി ബന്ധപ്പെട്ടത്. അപ്പം ഇനി അതല്ലാതെങ്കിൽ പോലും ഒരാളെ ഒരു തവണ ശാരീരികമായി പീഡിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പീഡിപ്പിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നൊരു പിന്നെ വിശേഷം ഉണ്ടാവലുണ്ടോ? അപ്പം മൂന്നും നാലും തവണ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു വിരോ വിരോധാഭാസമല്ലേ? ഇവർ മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും ഒരു വിഷയത്തിലൊരു തെറ്റ് അല്ലെങ്കിൽ അവർ തമ്മിൽ തെറ്റിക്കഴിഞ്ഞതിന് ശേഷം അതിനെ ഒരു പീഡനമായി കണക്കാക്കുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ കാര്യം, ഈ കേസുകൾ പുറത്തു വന്നതിന് ശേഷം ഇവിടെ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ പിന്നെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടി വിവാഹിതയായിരുന്നു. അപ്പം വിവാഹിതയായ ഒരു പെണ്ണ് ഇത്രയും സമൂഹത്തിൽ ഉന്നതമായിട്ടുള്ള ഒരാളുമായിട്ട് പിന്നെ കോണ്ടാക്ട് വെച്ച്, രാഹുൽ പറയുന്നത് അവരിങ്ങോട്ട് മെസ്സേജ് അയച്ചാന്നാ. അപ്പൊ ഏതായാലും അതിന്റെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരട്ടെ. അപ്പൊ വിവാഹി വിവാഹിതയായിട്ടുള്ള ഒരു പെണ്ണ് സമൂഹത്തിൽ ഉന്നതനായിട്ടുള്ള ഒരു നേതാവുമായിട്ടൊരു ബന്ധം വെച്ച് അയാളുടെ, അതായത് ഇവരുടെ ബന്ധം ലൈംഗികമായി ഇവർ തമ്മിൽ ബന്ധപ്പെടുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ട്. അപ്പൊ ലൈംഗികമായ ഒരു പെണ്ണ് മറ്റൊരാണുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ തന്നെ ആ ബന്ധം അത്രത്തോളം വളർന്ന് വളർന്നതിന് ശേഷം മാത്രമാണ് എന്തുണ്ടാവുക, ലൈംഗികമായി ബന്ധത്തിൽ ഏർപ്പെടുക, ഏതൊരാണോ ഒരു പെണ്ണായാലും. അപ്പൊ ഇത്രയും എന്താ പറയാ ആഴത്തിൽ ബന്ധം വളർന്നതിന് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോള് റെക്കോർഡ് ചെയ്യാൻ കാരണം എന്താ? അപ്പൊ ഇവരെ ബന്ധം അത്രയും ആത്മബന്ധം അത്രയും നല്ല ബന്ധമാണെങ്കിൽ ഈ ആ റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ റെക്കോർഡ് ചെയ്തതിന് പിന്നിൽ പിന്നീട് ഒരു ഒരു സമയത്ത് ഈ റെക്കോർഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉപയോഗ ഉപയോഗപ്പെടുത്തണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചത് കൊണ്ടല്ലേ അത് റെക്കോർഡ് ചെയ്ത് വെച്ചത്? അല്ലെങ്കിൽ അത്രയും വിശ്വാസമുള്ള ഒരാളെ കോളും ചാറ്റും കാര്യങ്ങളോ കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് വെക്കുമോ? അല്ല, എൻ്റെ സംശയമാണ്. ഞാനൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു സംഗതി കൃത്യമായിട്ട് പഞ്ചായത്ത് ഇലക്ഷൻ്റെ രണ്ട് ദിവസം മുമ്പേ കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാരണം എന്താന്നുള്ളത് അത്യാവശ്യം തലച്ചോറുള്ള ആളുകൾക്കൊക്കെ കൃത്യമായി മനസ്സിലാക്കും. ഞാൻ അതിന് ഒന്ന് രണ്ട് എക്സാമ്പിൾസ് അവിടെ വെക്കാം. അതായത് ജനങ്ങൾ, ഇനിയിപ്പോൾ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു പരിധിയിൽക്കപ്പുറമുള്ള ആൺ സമൂഹം ഇത് രാഹുലിനെ വേട്ടയാടാൻ അല്ലെങ്കിൽ ഒരു ആണിനെ ഇരയാക്കപ്പെടാൻ വേണ്ടി മാത്രം മുൻകൂട്ടി നിശ്ചയിച്ചൊരു നാടകം ആണ് എന്നാണ് പലരും കരുതുന്നത്. അതിന് തെളിവായിട്ട് ഒന്ന് രണ്ട് പോളുകളെ റിസൾട്ട് ഞാൻ അവിടെ വെക്കാം.
അപ്പൊ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വലിയൊരു സമൂഹം ആ പെൺകുട്ടിക്ക് നീതി കിട്ടരുത് എന്ന രീതിയിലേക്ക് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസ് അത് ഏതൊക്കെ തവണ എടുത്തിട്ടുണ്ടോ അതൊക്കെ ആ സമയങ്ങളിലൊക്കെ സർക്കാരും സി പി എമ്മും പ്രതിരോധത്തിലായിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഇവർ പ്രതിരോധത്തിലാവുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കേസുകൾ വീണ്ടും വീണ്ടും എടുക്കുക എന്നുള്ളൊരു ധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നിട്ടുണ്ട്. അതിന് കാരണം എന്താ? ഇനി ഇനി രാഹുൽ ഇതിൽ കുറ്റക്കാരനാണെന്ന് വെക്കട്ടെ, അപ്പോഴും ഒരു വലിയ സമൂഹം, ആൺ സമൂഹം, ഈ വലിയ അടിമകളല്ലാതെ സി പി എം അനുഭാവികളല്ലാത്ത വലിയൊരു സമൂഹം ഇത് വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ രാഹുൽ ഇരയാക്കപ്പെടാന്നാണ് വിശ്വസിക്കുന്നത്. അതാണ് ഈ പോളുകളൊക്കെ തെളി നിങ്ങൾക്ക് വേണമെങ്കിൽ വാദിക്കാം, ആ പോളൊക്കെ അവിടെ വോട്ട് ചെയ്തൊക്കെ കോൺഗ്രസ്സുകാരാണെന്ന് വാദിക്കാം. പക്ഷെ അങ്ങനല്ല അത് സത്യം. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇരയാക്കപ്പെട്ട ഈ വ്യക്തിക്ക് നീതി നിഷേധിക്കുകയല്ലേ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ഒരു കാരണവശാൽ രാഹുൽ കുറ്റക്കാരനാണെന്ന് പറഞ്ഞാലും ഈ ഇരയാക്കപ്പെട്ട വ്യക്തി ജനങ്ങൾക്കിടയിൽ മറ്റൊരു രീതിയിലല്ലേ ചിന്തിക്കപ്പെടുന്നത്? അതിന് കാരണം എന്താ? ഈ കേസെടുത്ത സമയമാണ്. അപ്പോൾ ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു കാര്യം ഒരാണിനെതിരെ, പ്രത്യേകിച്ച് സമൂഹത്തിൽ ഉന്നത ഉന്നതിയിലിരിക്കുന്ന ഒരാൾക്കെതിരെ ഉന്നയിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സംശയം നമ്മൾ പറഞ്ഞല്ലേ പറ്റൂ. അപ്പൊ സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്, എൻ്റെ ഒരു വാദം എന്ന് പറയുന്നത്, നീതി രണ്ടുപേർക്കും തുല്യമായിരിക്കണം. ഈ കേസിൽ കേട്ടിടത്തോളം രണ്ടുപേരും മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതത്തോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം കുറ്റക്കാരനാകുന്നത്? നിങ്ങളൊരു രാഷ്ട്രീയക്കാരനല്ലാതെ ചിന്തിച്ചു നോക്കൂ, ഒരു സാധാരണക്കാരനായിട്ട് ചിന്തിച്ചു നോക്കൂ. എങ്ങനെയാണ് ഇത്രയും ഇവർ രണ്ടുപേരും മ്യൂച്വലി പിന്നെ പരസ്പര ഇഷ്ടത്തോടു കൂടി, പരസ്പര വിശ്വാസത്തോടു കൂടി, പരസ്പര ബഹുമാനത്തോടു കൂടി, പരസ്പര പരസ്പര സ്നേഹത്തോടു കൂടി എല്ലാം ചെയ്തതിന് ശേഷം, ലൈംഗിക ബന്ധങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം രാഹുൽ മാത്രം അങ്ങനെ കുറ്റക്കാരനാണ് ആവുന്നത്? ഇനി അവിടെ ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവിടെയും കൃത്യമായിട്ടും ഈ അബോർട്ട് ചെയ്യുന്ന സമയത്തും കൃത്യമായിട്ടും രണ്ടുപേർക്കും അതിൽ തുല്യമായിട്ടുള്ള പങ്കില്ലേ? ഒരാണ് വന്ന് ഒരു ഗുളിക വന്നിട്ട് നീ അബോർട്ട് ചെയ്യുമെന്ന് പറയുമ്പോഴേക്ക് അബോർട്ട് ചെയ്യാൻ പാടുണ്ടോ ഒരു പെണ്ണ്? അതൊക്കെ തെളിയണം, അത് വേറെ വിഷയം. കേസിന്റെ പല കാര്യങ്ങളും തെളിയണം. ഈ കേസിൽ ഞാൻ വിശ്വസിക്കുന്നത് ഇതിൽ പിന്നിൽ പല കളികളും നടക്കുന്നുണ്ട്. രാഹുൽ കൃത്യമായിട്ട് ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ കൃത്യമായിട്ട് രാഹുൽ ഒരുപാട് കാര്യങ്ങൾ, രാഹുലിന്റെ വാദങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വായിക്കുന്ന സമയത്തും മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടേതായ രീതിയിൽ ചിന്തിച്ച് മനസ്സിലാക്കുന്ന സമയത്തും ഇതിൽ പല കളികളും നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ആരാണോ ഇരയാക്കപ്പെടുന്നത്, അതിപ്പോൾ രാഹുലാണെങ്കിലും ശരി, പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ പെൺകുട്ടിയാണെങ്കിലും ശരി, രണ്ടുപേർക്കും നീതി കിട്ടണം. ഇനി രണ്ടുപേരും ഇതിൽ തുല്യമായിട്ട് പ്രതികളാണെങ്കിൽ രണ്ടുപേർക്കും ശിക്ഷ കിട്ടണം. അല്ലാതെ ഒരാൾ മാത്രം കുറ്റക്കാരൻ, മറ്റാള് പിന്നെ പതിവ്രത, ഈ മനോഭാവം നിർത്തണം. പൊതുവെ ഈ ഒരു കാലത്ത് ആണുങ്ങൾക്ക് വലിയ രീതിയിൽ നീതി നിഷേധം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പല കേസുകളിലും പിന്നെ ഈ പെൺകുട്ടികളുടെ ഇത്തരം വാദങ്ങൾ, നാളെ ഒരാൾ ഒരാളെ മുഖത്ത് നോക്കി അവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ പെണ്ണിന്റെ കൂടെ സമൂഹം നിൽക്കുന്നത്. ഈ അടുത്ത കാലത്ത് ആലപ്പുഴ ഒരു കുറച്ച് ഒരു മധ്യവയസ്കനായിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒരു നാൽപ്പത്തെട്ട് അൻപത് വയസ്സുള്ള ഒരു അധ്യാപകനെതിരെ ഒരു വിദ്യാർത്ഥി പീഡന പരാതി ഉന്നയിച്ചു. പക്ഷെ ആ കേസിൽ പിന്നെ പ്രതിയാക്കപ്പെട്ട അധ്യാപകനെ സ്കൂൾ പുറത്താക്കി. സമൂഹത്തിൽ അയാൾ വളരെ പിന്നെ മോശപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. അവസാനം എന്താ ഉണ്ടായത്? ഏകദേശം പതിമൂന്ന് മാസം അതോ പതിനെട്ട് മാസമാണെന്നറിയില്ല, അത്രയും കാലങ്ങൾക്ക് ശേഷം അയാൾ പ്രതിയല്ല, ഈ കുട്ടി പിന്നെ അധ്യാപകനുള്ള ദേഷ്യം തീർക്കാൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതാണെന്നാണ് പോലീസ് തെളിയിച്ചത്. അപ്പൊ അങ്ങനെയാണ് ഓരോ കാര്യത്തിലും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പണ്ട് പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി എന്നുള്ള ഒരു കഥ നമ്മൾ നമുക്കറിയാം. ആ കഥയിൽ പറയുന്നത് പോലെ നിരന്തരം ഇത്തരം വാദങ്ങൾ എല്ലാവരും വന്ന് വാദിക്കുന്ന സമയത്ത് ഭാവിയിലൊരു ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ശരിക്കും ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഇത്തരം ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതും ഈ ഒരു സെൻസിൽ കാണുന്ന രീതിയിലേക്ക് വരും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഒന്നാമത്തത്, ഇത്തരം കേസുകൾ ഉണ്ടാവുന്ന ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പം നല്ല സംശയമുണ്ട്. പിന്നെ ഇത്തരം കേസുകളൊക്കെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഇത്തരം കേസുകളൊക്കെ വരുന്നത് ഏതെങ്കിലും ഒരു ഇലക്ഷന്റെ സമയത്തോ അല്ലെങ്കിൽ സർക്കാരും സി പി എമ്മും പ്രതിരോധത്തിലാകുന്ന സമയത്തോ ആണ് എന്നുള്ളത് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. സർക്കാർ ഇതിന് കാണുന്നൊരു നേട്ടം എന്ന് പറയുന്നത്, അവരെ അയ്യപ്പന്റെ സ്വർണം കട്ടയിൽ അവരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. അതിനെ മറച്ചു പിടിക്കണം, മറ്റുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ മറച്ചു പിടിക്കണം. അതിനവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു തന്ത്രം, പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ഉപയോഗിച്ചതുപോലെ, ആ ഒരു പാവം മനുഷ്യനെതിരെ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കുന്നൊരു വളരെ മ്ലേച്ഛമായിട്ടുള്ള തന്ത്രം മാത്രമായിട്ടാണ് നിലവിൽ ഇതിനെ ഞാൻ കാണുന്നത്. ഇനി കേസ് തെളിയട്ടെ, രാഹുൽ കുറ്റക്കാരനാണെന്നുള്ളത് കൃത്യമായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ, രാഹുലിനെതിരെയുള്ള ശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം ഞാൻ തന്നെ മാറ്റി പറയും. ഇപ്പം നിലവിൽ ഈ ഒരു സ്ഥിതിയിൽ രാഹുലിനൊപ്പം നിൽക്കാനേ എൻ്റെ മനസ്സനുവദിക്കുന്നുള്ളൂ. കാരണം ഇത് മനസ്സിലാക്കിയെടുത്തോളം ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് പിന്നെ വന്നൊരു കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്റ്റാൻഡ് പറഞ്ഞു. ഞാനൊരു കോൺഗ്രസ് അനുഭാവി ആയതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. പക്ഷെ ഞാൻ എൻ്റെ സ്റ്റാൻഡ് പറഞ്ഞു, എൻ്റെ തീരുമാനം, എൻ്റെ എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞു, അത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം ചില നിലപാടുകൾ നമ്മൾ എടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്കതൊരു <laughs> അതിനെക്കുറിച്ച് നമുക്കെന്ത് ചെയ്യും, നമുക്ക് തന്നെ ഒരു റിഗ്രഷൻ വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.